പീരുമേട് താലൂക്കിലെ ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങളുടെ നവീകരണം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്കും നൽകിയ നിവേദനത്തിൽ മറുപടി ലഭിച്ചതായി അന്താരാഷ്ട്ര സമാധാന സംഘടന അംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി. നിയമസഭാ petition committee chairman K B Ganesh കുമാറുമായി ആശയവിനിമയം നടത്തിയതിലൂടെയാണ് എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായുള്ള മറുപടി ലഭിച്ചിരിക്കുന്നത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങളിലെ എസ്റ്റേറ്റ് ലയങ്ങളിൽ കഴിയുന്ന തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്. പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റ് ലയങ്ങളാണ് ഏതു നിമിഷവും തകർന്നു വീഴാവുന്നതും ചോർന്നൊലിക്കുന്നതുമായ അവസ്ഥയിലുള്ളത്. വാഗമൺ കോട്ടമലയിലെ ഒരു ലയത്തിന്റെ ഭിത്തി ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണിരുന്നു. ഇവിടെ താമസിച്ചിരുന്ന തൊഴിലാളി കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റിലെ ഒരു ലയത്തിന്റെ ഭാഗവും ഇടിഞ്ഞു വീണു. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും അന്താരാഷ്ട്ര സമാധാന സംഘടന അംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നിവേദനം സമർപ്പിച്ചത്.
പീരുമേട് താലൂക്കിലെ ഇടിഞ്ഞു വീഴാറായ ലയങ്ങളെല്ലാം നവീകരിക്കുന്നതിന് വേണ്ടി പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് എത്രയും വേഗം ലയങ്ങളെല്ലാം നവീകരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. എസ്റ്റേറ്റ് ലയങ്ങളിലെല്ലാം നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്ലാന്റേഷൻ ഡയറക്ടർക്കും നൽകിയ നിവേദനത്തിനെ തുടർന്നാണ് എനിക്ക് ലഭിച്ച മറുപടിയിൽ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
കാലവർഷം എത്തിയിട്ടും ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങൾ നവീകരിക്കുവാനുള്ള സർക്കാർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. മുൻപ് ബജറ്റിൽ അനുവദിച്ച ഇരുപത് കോടി രൂപ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുമ്പോൾ ചോർന്നൊലിക്കുന്ന ലയങ്ങളിൽ അപകട ഭീഷണിയിലാണ് തൊഴിലാളികൾ ഓരോ ദിവസവും കഴിയുന്നത്. ഇനിയൊരു കാലവർഷം കൂടി അതിജീവിക്കാനുള്ള ശേഷി ഈ എസ്റ്റേറ്റ് ലയങ്ങൾക്കുണ്ടോ എന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ. ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയുടെ നിവേദനത്തിന് സ്പെഷ്യൽ പ്ലാന്റേഷൻ ഓഫീസറുടെ മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. വിഷയത്തിൽ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.